ഹലോ ഗായ്സ്, ഇന്ത്യൻ ബൈക്ക് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പോലീസാണ്, പോലീസാണ്, പോലീസാ കഥന്നെ അവസാനിപ്പിക്കും. നമ്മളായിരിക്കും പറഞ്ഞവിടെ നമ്മളെ കയ്യിൽ നിന്നൊക്കെ ഇവിടെ വലിച്ചു. എന്നിട്ട് നമ്മൾ തന്നെ ഇവിടെ ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനാ. അല്ല, പോലീസാണെന്നെടുത്ത് അടിച്ച് കഴിയുമ്പോഴേ ലാസ്റ്റ് എവിടെ ഏതോ ഒരു പുതിയൊരു പോലീസ് സ്റ്റേഷൻ തുടങ്ങി. ഇതല്ലാണ്ട് വേറെ ഏതോ ഒന്നുണ്ട്, വേറെ ഏടുന്നോ കുറേ വരുന്നുണ്ട്. നമുക്ക് 60 60 അടിച്ചു. ഡോഗ് തന്നെ നോക്കിയാ, പക്ഷെ ഡോഗിയല്ല, ഇതിലൊന്നും നമ്മൾ കാർ എടുക്കില്ല. ഫുൾ കുതിരൻ്റെ അപ്പുറത്താ കളിക്കണേ. 200 200 കുതിര നമ്പർ. നാലാ ചാട്ടമാണ് കുതിര. നമ്മൾ അടുത്ത കളിയിലൊക്കെയാണ് എടുക്കുള്ളൂ. ഇത് മതിലിൻ്റെ അപ്പുറമാണ്. ഇതെന്താ മതിലിൻ്റെ അപ്പുറത്ത് ചാടാനില്ല, എന്തൊക്കെ ആവും. നമുക്ക് ഇത് എല്ലാം എടുക്കില്ല. കുതിരയെ പറപ്പിച്ച് പറപ്പിച്ച് വിടണം. ഈ കുതിരക്കത്തെ നടക്കത്തെ ഞാൻ നടന്നുകൊണ്ടിരുന്നേ. ഇതിലൊന്നും ചാടാൻ കഴിയില്ല. ഇതൊക്കെ ആവുന്ന ഇത് ഇവിടെ ചാടാൻ കഴിയാൻ ചാടാൻ എല്ലാത്തിനും കഴിയില്ല. തല ഒടിഞ്ഞു ഇതിൻ്റെ. ഈ കുതിര എന്നാ ഇനി നേരെ ചാട്ടാൻ സ്ഥലത്ത് പോവാ. കുതിര മുട്ടി പോലീസ് സ്റ്റേഷൻ എത്തി. പോലീസേ ചവള റെഡിയായി നിന്നോ, പകരം ഞാനേക്കും വണ്ടി. നമ്മൾ സ്റ്റിക്കി ബോംബിലൊക്കെ കാര്യമുള്ളൂ. സ്റ്റിക്കി ബോംബ് എടുക്കണേ. നമ്മൾ സ്റ്റിക്കി ബോംബാണ് എല്ലാത്തിലും ഉണ്ടാവണേ. സ്റ്റിക്കി ബോംബ് ഇട്ടത് സ്റ്റിക്കി ഒക്കെ മേലെ ഫുള്ള് നമ്മളിടും. കള്ളനെ എടുത്ത് നമ്മളിന്ന് ഇടില്ല. കള്ളൻ്റെ മേത്ത് വന്നെടുത്താൽ ഒക്കെ പോവും. കള്ളനെ ഇന്ന് കൊന്നുള്ള പണി എനിക്ക് കിട്ടും. അതിന് പണി നടന്നാൽ പിന്നെ പണി കിട്ടുള്ളൂ. എല്ലാവരും യാന്ത്ര ആ ഇതിലല്ലേ വിചാരിച്ച് വേറെ ആരോ വരുന്നേ. നമുക്ക് നല്ലോണം നോക്കണം. ഒക്കത്തിലിട്ടോ ഒരു ലക്ഷ്യം നോക്കണ്ട, ഫുള്ളിട്ട് നിറച്ച് കയറ്റി സ്റ്റിക്ക്. അവിടുത്തെ ഒറ്റ ഒരാളും കൂടെ നിന്ന് ഞാൻ അടുത്ത് കത്തിച്ചു. ആ കള്ളനെ മാത്രമല്ല അതുള്ളൂ, ബാക്കിയുള്ള ആണെങ്കിൽ ഞാൻ അടുത്ത് കത്തിച്ചു. മിസൈലൊക്കെ അതിലുപയോഗിച്ചു. പട്ടാളാജി എന്റെ ഇത് മാത്രം ഇട്ടിട്ടില്ല, കാരറ്റില്ല കേട്ടോ. ഗൈസ്, ഇനി പോലീസാണ് ഇതിടും.
പോലീസേ, സുഖല്ലേ? സ്റ്റിക്കി ബോംബ് ചാടുന്ന സ്റ്റിക്കി ബോംബ് പോയി. ഇതെന്താ ഇതിന്റെ മേത്ത് കൊള്ളൂല. ഓ, അപ്പുറത്തേക്ക് എത്തും. കൊള്ളൂലല്ലേ? CCD camera തന്നെ കൊള്ളു, കൊള്ളൂല. അയ്യോ, ഞാൻ ഏഴിന്റെ മേളിലുള്ളത് പോലീസുകാരനെ വേണ്ടിയില്ല. അയ്യവ, പോലീസുകാരെ ഒന്നും പറഞ്ഞില്ല. നമുക്ക് ടൈമറൊക്കെ വെക്കുക, എന്നിട്ടല്ലേ പൊട്ടുള്ളൂ. ഇത് ഫോണിലാണ് കളി. ഗൈസ്, നമ്മളെ ഏതൊരു കാറിന് നമ്പറുണ്ടേനി. മോസ്റ്റർ ട്രക്ക് അറിയാത്തവർക്കുണ്ടോ? ഞാൻ പറഞ്ഞുതരാം. മോസ്റ്റർ ട്രക്ക് അറിയാത്തവർക്കുള്ള പറഞ്ഞുതരാം. മോസ്റ്റർ ട്രക്കിന്റെ 090 090 അടിച്ചാൽ വരിക. അല്ലെങ്കിൽ 090 090 അല്ല 0 ഏറ്റവും ലാസ്റ്റ് 0 അടിച്ചാൽ മതി. 90 ഒഴിവാക്കിയിട്ട് ഒരു 90 മാത്രം. അല്ലെങ്കിൽ രണ്ട് 90 അടിച്ചു നോക്കി. രണ്ടോ ഒരു 90 മതി നമുക്ക്. 090 090 അങ്ങനെ അടിച്ചു നോക്കി. അല്ലെങ്കിൽ 0 90 0 വന്നില്ലെങ്കിൽ കമൻറ്റ് ഇടി ഇല്ല എന്നുള്ളത്. ഒരു കാലം മറന്നുപോയി പറയാൻ. GTA 5 കളിക്കണോ ഇന്ത്യൻ ബൈക്ക് കളിക്കണോ? GTA 5 കളിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക എല്ലാവരും. പിന്നെ ഇന്ത്യൻ ബൈക്ക് കളിക്കുകയാണെങ്കിൽ കമൻറ്റ് കൂടി. ഇതിൽ ഏറ്റവും ഫാൻസ് ആരാ നോക്കണേ? അല്ലെങ്കിൽ ഞാൻ ഇന്ത്യൻ ബൈക്ക് ഡിലീറ്റ് ആക്കും. എന്നിട്ട് GTA 5 കയറ്റാൻ കഴിയുകയാണെങ്കിൽ കയറ്റും, അല്ലെങ്കിൽ വേറെ കയറ്റും. പരസ്യത്തിലൊക്കെ കണ്ടിണ് ഞാൻ അങ്ങനെ കളിക്കൽ. പിന്നെ യൂട്യൂബിലൊക്കെ കണ്ടിണ്. നമ്മൾ കുതിരനെ കളറാക്കി നോക്കാം. കളറ് ഈ നമുക്ക് ക്യാമറ ഒന്നും കിട്ടൂല. ഇതാണ്. ഇതിൽ പോയിട്ട് ഒരു ചങ്ങായിക്ക് തുറന്നു നടക്കുക അറിയില്ല. നമ്മൾ ഇതിൽ പോയിട്ട് ഹോൾസ് കളറൊക്കെ അടിച്ചു എന്തെങ്കിലും അടിച്ചു കിട്ടും. മറ്റേലേതായാലും കിട്ടാനുള്ളതല്ല. കുതിര കളറ് മാറ്റാൻ അറിയില്ല. ഇതിലൊന്നും മാറ്റാനില്ല. മറ്റേലൊന്ന് പോയി അടിച്ചു നോക്കണം. അടിച്ചു നോക്കാം നമുക്ക്. ഹോൾസ് കളർ അടിച്ചു നോക്കാം. ഹോൾസ് കളർ അടിച്ചു വേം.
എന്താ കളർ ഹോൾസാ കളർ എവിടെ പോയി? എല്ലായിടവും അല്ല കള്ള. ആ എല്ലും കിട്ടി, എയും കിട്ടി. ആ കളേഴ്സ് വേണ്ട, നമുക്ക് എസ് ഒരു എസ് ഒഴിവാക്കാം. കളേഴ്സസ് ആയി പോയി. നമുക്ക് ഒരു എസ് ഒഴിവാക്കി വയ്ക്കാം. ഇത് എന്നിട്ട് നടന്നില്ല. നമ്മളിപ്പോൾ ഫോണിലിട്ടാണ് കളിക്കുന്നത്, അതൊക്കെ ഫോണിലാണ് കളിക്കുന്നത്. ഓക്കെ, ഇന്ത്യൻ ബൈക്ക് ഫോണിലാണോ അറിയില്ല, അല്ല ഇന്ത്യൻ ബൈക്കല്ല സോറി, GTA 5 എയിലും അറിയില്ല. ഫോണിൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ഒഴിവാക്കും, വേറെ ഏതെങ്കിലും കേട്ടും. ഇന്ത്യൻ ബൈക്കിന് ആദ്യം തന്നെ GTA 5 കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇന്ത്യൻ ബൈക്ക് ഡിലീറ്റ് ആക്കില്ല, അത് കളിക്കും. പിന്നെ ഏതെങ്കിലും ഒന്ന് കേട്ടും ഇന്ത്യൻ ബൈക്കിൻ്റെ അതിൽ തന്നെ. പുതിയ ആപ്ലിക്കേഷൻ വന്നു ഇന്ത്യൻ ബൈക്ക് മാതിരി വേറൊരു ഗെയിം ഇന്ത്യൻ ബൈക്ക് തന്നെ, അത് ഇന്നാ നമ്മളത് കേട്ടു. ഓക്കെ, കുതിരൻ്റെ അടുത്തൊക്കെ തന്നെ പോവാം. ബോംബ് ഇട്ടണി, ഇട്ടിട്ടെന്താ അവസ്ഥ അറിയില്ല. 2 3 4 വട്ടം നോക്കി ഞാൻ. ആരല്ല ലൈഫിൻ്റെ സ്റ്റാർ വരണ്ടില്ലെന്നാ പോയി നോക്കാം നമുക്ക്. പോലീസുകാരടിക്കൊരു വരില്ല. പോലീസ് ചെത്തണമല്ലോ, നോക്കാം നമുക്ക്. പോയി കുതിര വേഗം പോ, വേഗം പോ. ഈ കുതിര എന്നാ പോലീസെല്ലാം നമ്മളെ ഏടാഴ്ചാലും കാണില്ല പോലീസുകാരനെ. പോലീസുകാര് വരുന്നുണ്ടോ? ഇല്ല, വന്നാ എവിടെന്നെങ്കിലും വന്നാൽ ചെയ്യോ. പോലീസുകാർ വരില്ല. അപ്പം നമ്മൾ പോയി നോക്കി വെക്കുന്ന കുതിര എന്താ ഇതിനെ പറഞ്ഞ് നമുക്ക് തൽക്കാലം പോലീസുകാർ ചെത്തുന്ന. പക്ഷെ എന്നാലും ആൾക്കാരെല്ലാം നമ്മൾ വെടിവെച്ച് കൊല്ലാം. ഒക്കത്തിനും മറ്റേനും വിളിക്കാം. ആ പോലീസുകാർ വരുവോടാ, വേം വേം പോങ്ങായി. ഇതാ വരുന്ന വരുന്ന വരുന്നടാ വരുന്നടാ, രക്ഷപ്പെട്ടോ. ഓയ് എവിടുന്നൊക്കെ വരുന്നത്? ഇപ്പം ഒരു വെടി തുടങ്ങും. ഈശ്വരാ ഈശ്വരാ നന്നടോ. ഏടാ കുതിരന്നാ, ഈ കുതിരന്നാ ഞാൻ കേറ് കുതിരേ കേറി. എന്താ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്. ഇതേതാ ഇഞ്ഞെത്ത് കയറാനാടാ എന്റെ കുതിരാണേ ഇവിടെ.
JCBന്റെ നമ്പർ 60 60 അല്ല, വേറെന്തോന്നാണ് JCB number. നിങ്ങൾക്കറിയണമെങ്കിൽ കമന്റ് ഉണ്ടേ. ഒക്കെ മറന്നു ഇതിനിപ്പം. ഞാൻ ഒരു വട്ടം കയറ്റി ഡിലീറ്റ് ആക്കിനി, പിന്നെ കളിക്കല്ലോ കുറച്ച് ദിവസം, പിന്നെ ഒക്കെ എനിക്ക് മറന്നുപോയി നമ്പറൊക്കെ. എന്നോട് ഞാൻ പിന്നെ ഇന്ത്യൻ ബൈക്ക് ഓടാത്ത. അല്ലാ, മിസൈലിടാടാ, മിസൈലിട്, മിസൈലിട്ടിട്ട് അല്ല പോയി സാരി കൊടുക്കടാ, കൊടുക്ക്. ആ സെറ്റ് പോയി. ഓഹോ, വാടാ വാടാ വാടാ, കളിച്ചിട്ടുണ്ടെങ്കിൽ വാടാ. ഇവിടെയൊക്കെ ഉള്ള പ്ലാനാണോ അവന്? ഇവിടെയൊക്കെ കഴിയൂലടാ, ഇവിടെയൊക്കെ ഉണ്ട്. എന്താടാ ഇന്നെ സൂക്ഷിച്ചു വെക്കണേ. ആ അപ്പൊ ഇജ്ജ് നോക്കും. ഇതേ വേഗം പെടുന്ന് പോയോ? അല്ലെങ്കിൽ വേഗം വേഗം ചാടി ചാടി ചാടി. ഓക്കെ, മിസൈൽ എടുക്കാം, മിസൈലി കൊടുക്ക്. ഒന്നൊന്നര വഴി കൊടുത്ത് കൊഴുപ്പ് എൻ്റെ മകൻ അങ്ങനെയാണ് വേണം. കൊടുക്ക് കൊടുക്ക്, ഒന്നുകൂടിയും കൊടുക്കട്ട്. പിള്ളേർ ചാവില്ലല്ലോ വെടിച്ചിട്ടും. നമുക്ക് മുന്നോട്ടൊന്ന് പോയിട്ട് എടുക്കണം, അല്ലെങ്കിൽ വേഗം പോവാം. കുറച്ച് ലൈഫ് കുറഞ്ഞേ. എന്താ വെടിച്ചടാ, ഇതടാ വെടിവെച്ച കിട്ടിനോടെ ഞാനായിട്ട് തിരിച്ചു വെക്കും. ഈ ഓറെ വന്നപ്പോൾ പോലീസ് പിടുത്തം കിട്ടാത്ത. ഇവിടുന്ന് നമുക്ക് മിസൈലെടുക്കാം. മിസൈൽ ഗൈസ് നമ്മുടെ കയ്യിൽ. എന്താ പോലീസ് തന്നെ. ഓ നമ്മളെ കുതിര പൊന്തി. വേഗം വേഗം ഇവിടുന്ന് പോവാം. എന്നിട്ട് മിസൈൽ ഗണ്ണ് എടുത്തിട്ട് കൊടുക്കണം. വേഗം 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 എടുക്ക്. അടിയടാ, അടി അടി. ഏട്ട കൊടുക്കിച്ച് കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അങ്ങനെ വേണ്ടി കൊടുത്ത 10 എണ്ണത്തിനൊക്കെ കൊടുത്തു 3 സ്റ്റാറായിട്ട്. ഇതൊക്കെ കൊടുക്കി. ആ അതാണ്. ഇതൊന്നും ഇവിടെ ഇടുവെന്ന്. വേഗം കയറി വേഗം കയറി വേഗം കയറി കയറി നടക്കണം എന്നുള്ള 3 സ്റ്റാർ. ഏതായാലും അവിടെ പോലീസ് എന്താ പോയങ്ങായി.
പോയ പോയ പോയേ. ഇതെന്തടേ പോയ പോലീസേ, എന്നോട് കിട്ടില്ലേ? ഇതെന്താടാ പാർക്ക്? കുതിര പറക്കണ കണ്ടി പുതിയ അപ്ഡേഷൻ വന്നു. ഓക്കെ, എറിഞ്ഞിട്ട് മിസൈൽ എടുക്കേണ്ടി വരുടാ. വേറങ്ങ് വേറങ്ങ്. ഞങ്ങൾ ഏർന്നൊക്കെ വരുന്നേ. എടാ വരല്ലടാ വരല്ലേ. മിസൈൽ എടുക്കണം എടുക്കണം. ഇങ്ങനെ നിൽക്കണ്ട, ഏർന്നെങ്കിലും ലൈൻ കിട്ടണം. നല്ല പോലെ ചങ്ങായി കിട്ടുട്ടോ. അടിങ്ങോട്ട് നിന്നോടെ നിന്നോടാ പോലീസാർ നിന്റെ വട്ടം ചുറ്റി. ഞാൻ വേമ്പോടെ എന്റെ മൂട്ട് പോയി കഴിഞ്ഞോ. അതാ രണ്ട് മൂന്നാലിനെന്താ പിന്നെ. ഓ വട്ടം കറങ്ങാടാ, കേറടാ, വരണ്ടി പോ. ഇപ്പൊ വെടി തുടങ്ങടാ, വെടി തുടങ്ങടാ, വെടി തുടങ്ങടാ, വെടി തുടങ്ങൂല. തുടങ്ങി ഹോൾസ് ഫ്രൈ അടിച്ചോക്കാം. ഇത് വേറെ അവലെ ഞങ്ങൾ അതിനെ പറ്റിച്ചൊന്ന് കൊടുക്കണം പോയി. എന്റെ സ്കൂളത്താണ്. ഹോൾസ് HOR ആറ് കിട്ടി. എല്ലോടും കിട്ടണം. എവിടെ പോയി എവിടെ പോയി എവിടെ പോയി? അപ്പം ഞാൻ പറഞ്ഞത് തെറ്റായി പോയി, സോറി. ഞാൻ പറഞ്ഞു വേറെ ഇനി ഹോഴ്സനായോ? ആ ഫ്ലൈ F എല്ലടെ വയ്യടെ. ആ ഫ്ലൈയിങ്. കുതിരയുടെ അടി പോയേ. What happened? കുതിരയുടെ മേലെ കൂടി കയറി പോണതാണോ അറിയില്ല. ലൈഫ് അതാ കുറച്ച് കുറഞ്ഞാടാ. രക്ഷം പെടുന്ന വരുന്ന ഓടിക്കോ. അവിടെ ആരും പോലീസുകാരൊക്കെ പോയി. ഇത് എടുക്കില്ല പറഞ്ഞതാണ്. ഈ കളിയിൽ നമ്മളൊന്ന് എടുക്കാൻ നോക്കണം. ആരുണ്ടെങ്കിൽ ഉണ്ടോ ഇല്ലെന്ന് നോക്കാൻ വേണ്ടി. എന്താ ഇവിടുന്ന് അപ്പുറത്ത് ഞാൻ ഇങ്ങനെ ഒന്ന് വളക്കണം.
വെച്ചിട്ട് ഒന്നൊന്നര പോക്ക്. ഏ, ഇതെങ്ങനെ? ഞാൻ പോലീസ് കാർ എടുത്തപ്പത്തിന് പോലീസ് വന്നു. ആ, എന്ത് പോലീസ് വന്നു പോയ അപ്പത്തിന് അവിടുത്തെ കുതിരളെ കുതിര ഉണ്ടായിരുന്നല്ലോ. അതാ വളരെ രണ്ട് പോതല്ലോ. അച്ഛാ വന്തി പോയി താറ്റ് വന്ന് വീട് ഡപ്പം പോകുന്നു. ഓ, എന്ത് പോക്കാണേ, വിട്ടുടങ്ങായി വണ്ടി. വലിച്ചുട് വണ്ടി, വലിച്ചുട് വലിച്ചുട്. ഇത് വണ്ടിക്കാണ് സ്പീഡൂല. രണ്ട് വണ്ടി കൊണ്ട് നടക്കണ പോലീസുകാർ. ഈ ചങ്ങായിമാർക്ക് എങ്ങനെ എത്ര സ്പീഡാക്കുന്നേ? എന്നിട്ട് സ്പീഡോട്ടായില്ലല്ലോ അവിടെ. നമ്മളെടുത്ത വണ്ടി അമ്മക്കോട്ടെ. ഇപ്പം എന്താ ഡോർമെന്റൊക്കെ എഴുതിട്ടേ പോലീസ് മീശയിലെടുക്കടോ. എന്താ ഇവിടെ അടുത്ത കുതിര എടുക്കേണ്ടി വന്നൂടി. കുതിര എടുത്ത് മടത്ത് മനുഷ്യൻ. പക്ഷേ ഈ കളിയിൽ കുതിര എടുത്തേ നമുക്ക് പറ്റുള്ളൂ. ഓക്കെ, ഏതായാലും ആ വണ്ടി എത്തിക്കാം. വണ്ടി എത്തിക്കാം. ഇനി ആരെങ്കിലും ഉണ്ടല്ലോ വെറുതെ വടക്കളങ്ങായി അതിന്റെ വടക്ക് നമുക്ക് ഒന്ന്. എന്തായാലും ഇന്നത്തെ കളി ഞാൻ പോലീസിന്റെ പേരെ കളിച്ചാൽ മതിയല്ലേ? വണ്ടി ആണ് ഇത് പറ്റില്ല. ഇതല്ല വണ്ടി എന്നെ കിട്ടൂല എനിക്ക് തോന്നണേ. കിട്ടി നമുക്കതിനെ കറക്റ്റാക്കിയിട്ട് അടിക്കാൻ പറ്റുള്ളൂ. കൂടി കിട്ടടാ, കിട്ടി. എന്താ പോലീസ് വിളിക്കടാ. വേഗം കേറി, വേഗം കയറി. പോലീസുകാർ വരുന്ന വേഗം പോ, വേഗം പോ, വേഗം കയറി, വേഗം കയറി, വേഗം കയറി, വേഗം കയറി. എന്താ കുതിരൊക്കെ തട്ടിയിട്ട് പോയി ചെങ്ങായിന്നാ. എങ്ങനെയെങ്കിലും കുതിരന്റെ കാലായിരുന്നു. ഇത് സ്ത്രീ പെണ്ണ് വെറുതെ ഇങ്ങോട്ട് വന്ന് കിട്ടടാ എന്നെ എന്നോട്. എത്ര കുതിരാലും ഇങ്ങോട്ട് അങ്ങനെ വെടിച്ചോടേക്കൂടെ. എന്താ അതിപ്പം അതിനെ തീർക്കണല്ലോ പോലീസ്. പോലീസ് തീർത്തണോ? ഈ പോലീസ് ഇറങ്ങിയിട്ടൊന്നര രൂപ കൊടുക്കണം.
കൊടുക്കട. എവിടുന്നൊക്കെ അടി തന്നെ ലൈഫ് കൂടി ആണെങ്കിൽ അത് വന്നോടി നമുക്ക്. ലൈഫ് ഇത്തിരി ചോടി ചൂടു. എന്താടാ പറക്കി ഞാൻ പറഞ്ഞല്ലോ, ഇത് നിലത്തുനിന്ന് പറക്കുക. ആ മെയിൻ പ്രശ്നം ചാട്ടന്നേ നടക്കുള്ളൂ. പോലീസുകാർ പോയോ പോയില്ല അറിയില്ലോടാ. പോവാൻ സാധ്യത ഉണ്ട്, ചാൻസ് കുറവല്ല കൂടുതലാണ് പോവാനുള്ള. ഓ മതി മതി. ഓ പോയിട്ടി. ലൈഫിൻ്റെ സ്റ്റാറില്ല. മതി അങ്ങനെയാണ് മതി. ഇവിടെ ഒരു പോലീസുകാർ ഇവിടെ ഉണ്ട്. ഒരു പോലീസുകാരൻ എന്നിട്ട് എന്ത് വേണം ഇതിനെ പോയി ഓട്ടിക്കാം. കൊടുക്കട കൊടുക്കുക. എന്നിട്ട് കുറച്ചുകൂടെ ഒന്ന് സൈഡ് നിൽക്കണം. പോലീസുകാരനെ അപ്രതീക്ഷ ആയോ അല്ലോ. ഏട്ടാ എടുത്ത് കൊടുക്കണേ ഏതാ അതിലോട്ട് പോയി വെക്കാം. പോലീസുകാരെ പോലീസുകാരുടെ ഇതേറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. What happen? പോലീസുകാരനെ കാണില്ലല്ലോ നമുക്ക്. ഇതിനോട് കയ്യിലെ സ്കോപ്പുള്ള കൊടുക്കും കുറച്ച് ഇവിടെ. ഇത് വരില്ലല്ലോ. എന്താടാ കുറച്ചുകൂടി ഒന്ന് ബാക്കോട്ട് നീങ്ങ. അപ്പം ക്ലിയറായി കണ്ടു. ഞാൻ പോലീസുകാരനെ കറക്റ്റായി വെക്കണം. പോലീസുകാരല്ല, സോറി, ആളിനെ വിളിച്ച് കിട്ടി. കിട്ടടാ കിട്ടടാ. ഈ കുതിരന്നാടി കേറണില്ല. ആൾക്കെന്താ കുതിര? ഞാൻ കേറ് കുതിരേ. ആ മതി മതി എൻ്റെ കേറ്റൊക്കെ. വാ വീണേ. ഈ കുതിര ഒന്നും എടുക്കണ്ട, വേറെ ഈ കുതിര എടുക്കാം. ഈ കുതിര കയറിപ്പോയുള്ള ലൈഫൊക്കെ പോയി. പോലീസുകാരാണ് ഇപ്പം വരും ചെയ്യും. ഓ വന്ന നമ്മളെ കണ്ടില്ല. എന്തേ പോയി നോക്കാം നോക്കി തോന്നണല്ലോ. പിന്നെയും പോയി. പക്ഷെ ആവെ പുതിയ കുതിര എടുക്കാം. പിന്നെ പോയിട്ടൊക്കെ നമുക്ക് പറഞ്ഞോ വേറെ കുതിരനെ വേഗം എടുക്കാം. കുതിര മടുത്തുള്ളൂ. ഇനി എന്നാ കുതിരക്ക ഈ കുതിരനെ എടുക്കന്നെ വേണ്ട. കാറിനൊക്കെ അയ്യോളൂ എനിക്ക് തോന്നുന്നേ. ഇതിലുള്ളിൽ ഞാൻ കുതിരനെ എടുക്കണേ.
കുതിരാണെങ്കിൽ എത്ര രക്ഷയില്ലാത്ത പോക്കും പോകുന്നുണ്ട്. ആ ചാട്ടാനൊക്കെ കുതിരന്റെ ഇഷ്ടപ്പെട്ട് ഓട്ടൊക്കെ മിന്നും അത്ര ഇതില്ല. ഓക്കെ, വേഗം പോവാം. അതുപോലെ കൂട്ടണ്ട വെടിയൊക്കെ ഇടാക്ക് കൊടുത്തോണ്ട് ജി കൊടുത്തോണ്ട് ബിസയിൽ എടുക്ക്. കൊടി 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 കൊടി. ആ ചത്തി ചത്തി, വേഗം കൊടി മുന്നോട്ടേക്ക്, പിന്നുള്ളതൊക്കെ പോകും. ഇവിടുന്ന് നമ്മൾ വരുന്ന വരുന്ന പിന്നെ കൊടുക്ക് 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 കുടിസി. ആ മുന്നു കൊടുക്ക് പോരുന്നില്ലേ ചെറിയ ഡാ വന്ന് രണ്ട് മൂന്നാലെണ്ണം കൂട്ടും, രണ്ടും കത്തി. എന്താടാ? കൊടുക്കി കൊടുക്ക് കൊടുക്ക് കൊടുക്കി കൊടുക്കി. അമ്മ പിന്നെ പിന്നെ ഇപ്പൊ ചത്തടാ ചത്തടാ, പോടാ പോടാ, വേറെ ഓടിക്കടാ. ബെഞ്ച് വെടി ഇപ്പൊ പോണം. ഒരു ഒന്നൊന്നര വെടി വരി വരുന്ന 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 ഇവിടെ നിൽക്കായില്ല നിൽക്കായില്ല. ഓ ചത്തടാ. ഗൈസ്, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത.